ചെല് പറയുന്നുണ്ട് സാറേ ഞാൻ പല കാര്യങ്ങളും ചെയ്ത് നോക്കി പല എന്തൊക്കെയാണ് ഞാൻ പറയുന്നില്ല പല കാര്യങ്ങളും ഞാൻ ചെയ്തു നോക്കി എനിക്ക് യാതൊരു റിസൾട്ടും വന്നിട്ടില്ല അപ്പോഴാണ് ഞാൻ സാറിൻ്റെ പ്രോഗ്രാം കണ്ടത് അപ്പോൾ ഫംഗ്ഷൻ എന്നുള്ളത് ഞാൻ നേരത്തെ കേട്ടിട്ടുണ്ട് അപ്പോഴത്തേക്ക് അതിനെപ്പറ്റി കൂടുതൽ മനസ്സിലാക്കാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ സാറിൻ്റെ പ്രോഗ്രാം നിന്നിട്ടാണ് അപ്പോൾ അത് മനസ്സിലാക്കി കാര്യങ്ങൾ അറിഞ്ഞപ്പോഴത്തേക്ക് ഇതിലെന്തോ ഒരു കാര്യമുണ്ട് എന്നെനിക്ക് തോന്നി ഞാൻ എന്തായാലും ഇത്രയും കാര്യങ്ങൾ ചെയ്തു ഇതെൻ്റെ ലാസ്റ്റ് പരിപാടിയാണ് സാറ് ഞാൻ എന്തായാലും ഇതും കൂടെ ഒന്ന് ചെയ്യാം ഇതിപ്പോൾ ഞാൻ ഇല്ലാത്ത പൈസ അറേഞ്ച് ചെയ്തിട്ടാണ് സാറിനെ കൺസൾട്ടിങ്ങിനെ വിളിച്ചത് അല്ലെങ്കിൽ ഞാൻ ഈ പ്രോഡക്റ്റുകൾ വാങ്ങിച്ചു വെക്കുന്നത് എന്തായാലും ഞാൻ ഇതും കൂടെ ഒന്ന് ചെയ്യാം എന്ന് പറഞ്ഞ് ചെയ്ത് അവർക്ക് റിസൾട്ട് കിട്ടിയ ഒരുപാട് ആൾക്കാരുണ്ട് കാരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എന്താ പറയുന്നത് ഒരു പിന്നെ നമ്മളിപ്പം പറയുന്ന ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് ഫങ്ഷൻ എന്ന് പറയുന്നത് അനുഭവിച്ചറിയുന്ന ഒരു സത്യമാണ് ഇപ്പം നമ്മളുടെ വീട്ടിൻ്റെ ഒരു നെഗറ്റിവിറ്റി നമ്മൾ അനുഭവിച്ചറിയുകയാണ് അതുപോലെ നമുക്ക് എന്ത് കാര്യത്തിന് ഇറങ്ങിയാലും തടസ്സം അതല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ അടിക്കടി ഓരോരോ പ്രശ്നങ്ങൾ നമ്മുടെ വീട്ടിലേക്ക് വരുന്നു അല്ലെങ്കിൽ ഹെൽത്ത് പ്രോബ്ലം ഉണ്ടാകുന്നു അങ്ങനെ പലതരത്തിലുള്ള നെഗറ്റീവായിട്ടുള്ള കുറേ ഇൻഫ്ലുവൻസ് നമ്മളെ ബാധിക്കുന്നു അപ്പോൾ അങ്ങനെ എന്തെങ്കിലും നമുക്ക് സംഭവിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇത് എന്തെങ്കിലും തരത്തിലുള്ള നെഗറ്റീവ് എനർജി മൂലം വരാം അപ്പോൾ ആ ഒരു നെഗറ്റീവ് എനർജി നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയല്ലോ അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പോസിറ്റീവായിട്ടുള്ള വൈബ്രേഷൻസിനെയും നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും അപ്പം പിന്നെ നമുക്ക് ആ ഒരു പോസിറ്റീവ് എനർജി ഇപ്പോൾ നമ്മൾ ഒരു കാര്യം ഒരു വീട്ടിൽ നിന്നിട്ട് ഒരു നെഗറ്റീവായിട്ടുള്ള ഊർജ്ജത്തെടുത്ത് കളഞ്ഞു ഒന്നും ഒന്നുമല്ല ഒരു വീട്ടിൽ കിടക്കുന്ന ചപ്പു ചവറുകളെല്ലാം തൂത്ത് വാരി കളഞ്ഞു തൂത്തുവാരി കളഞ്ഞപ്പോൾ അവിടെ ഒരു പുതിയ എനർജി ക്രിയേറ്റ് ആയി അതൊരു പോസിറ്റീവ് എനർജിയാണ് മനസ്സിലായല്ലേ അപ്പോൾ എന്ന് പറയുന്നത് പോലെ പോസിറ്റീവായിട്ടുള്ള പല സാധനങ്ങളും അല്ലെങ്കിൽ പല ടൂളുകളും നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന് നെഗറ്റീവ് എനർജിയെ പരമാവധി നമ്മൾ ഒഴിവാക്കി ഇതിൻ്റെ ആ പോസിറ്റീവിൻ്റെയും നെഗറ്റീവിൻ്റെയും കൂടെ ഒരു ബാലൻസിങ് ആണ് പിന്നെ ഇതെന്ന് പറയുന്നത് പക്ഷേ പൂർണ്ണമായും എല്ലാം ഒഴിവാക്കാൻ പറ്റില്ല എന്നാൽ തന്നെ പരമാവധി നെഗറ്റീവായിട്ടുള്ള സംഭവങ്ങളെ നമ്മൾ ഒഴിവാക്കി പോസിറ്റീവിനെ കൊണ്ടുവന്ന് നമ്മൾ വീട് നിറച്ചു വീട് നിറച്ചിട്ട് ഫംഗ്ഷ്യൂ പ്രകാരം നമ്മൾ ഓരോ സ്റ്റാറുകളെ മനസ്സിലാക്കി അതാത് സ്റ്റാറിനെ ഉത്തേജിപ്പിക്കാൻ വേണ്ടുന്ന കാര്യങ്ങൾ അതായത് അതിൻ്റെ എനർജി കൊണ്ടുവരാൻ വേണ്ടുന്ന കാര്യങ്ങൾ അതാത് ഡയറക്ഷൻസിൽ നമ്മൾ ചെയ്തു അങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ ജീവിതത്തിൽ പല പല മാറ്റങ്ങളുണ്ടാകും അപ്പം അത് നമുക്ക് അനുഭവിച്ചറിയാവുന്നൊരു സത്യമാണ് അപ്പം നിങ്ങൾ എല്ലാം ചെയ്ത് മടുത്ത് നിരാശനായിട്ട് നിൽക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളൊന്ന് ഫംഗ്ഷി കൺസൾട്ട് ചെയ്ത് അതിൻ്റെ റെമഡികൾ കൂടി നിങ്ങൾ ചെയ്തു നോക്കൂ നിങ്ങളുടെ ഇതുവരെയുള്ള പരാജയങ്ങളെ നിങ്ങൾക്ക് മറികടന്നുകൊണ്ട് ജീവിതത്തിൽ വിജയിക്കാനായിട്ട് ഫെംഗ്ഷീ നിങ്ങളെ സഹായിക്കുന്നതാണ് ഇപ്പോൾ പല ആൾക്കാരും എല്ലാം പോയി ചോദിക്കാറുണ്ട് സാറേ നമുക്ക് ഫംഗ്ഷ്യയിൽ സിംബോളിക്കായിട്ട് നമുക്ക് എന്തൊക്കെ സാധനങ്ങൾ ഏതൊക്കെ ഭാഗങ്ങളിൽ വെക്കാമെന്ന് ചോദിക്കുന്നുണ്ട് ഇത് ഫെങ്ഷിയുടെ പവർഫുൾ ടൂൾസിൻ്റെ ഒരു കിറ്റാണ് ഇത് നമുക്ക് ഒരു വീട്ടിൽ വിടുത്തെ നെഗറ്റീവായിട്ടുള്ള ഊർജ്ജത്തെ ഒഴിവാക്കാനും സൗഭാഗ്യങ്ങളെ പരമാവധി വർദ്ധിപ്പിക്കാനും ആരോഗ്യം സാമ്പത്തികം തൊഴിൽ വിദ്യാഭ്യാസം കുടുംബജീവിതം എന്നീ കാര്യങ്ങൾക്ക് മാറ്റം ഉണ്ടാവാനും നമ്മളെ സഹായിക്കുന്നു അതോടൊപ്പം തന്നെ വീടിന് എന്തെങ്കിലും വാസ്തുദോഷങ്ങൾ മാറാറാണെങ്കിൽ അതിന്റെ നാല് ദിക്കുകളിലെ സംരക്ഷിക്കുന്ന അനിമൽസും ഇതിനോട് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട് ഇതിനകത്ത് നമുക്ക് നല്ല ഒരു ട്രാവലിംഗ് ബുദ്ധ ഇത് നമുക്ക് ഒത്തിരി സൗഭാഗ്യങ്ങൾ തരുന്ന ബുദ്ധയാണ് ഇത് നമ്മുടെ മെയിൻ റോറിൽ നിന്നും ഉള്ളിലേക്ക് നോക്കി ഈ ട്രാവലിംഗ് ബുദ്ധ വെക്കാവുന്നതാണ് അതിനോടൊപ്പമുള്ള മറ്റൊരു ടൂൾ എന്ന് പറയുന്നത് ാണ് ഇത് വെൽത്ത് കൊണ്ട് തരാനായിട്ട് നമ്മൾ വീടുകളിലും സ്ഥാപനങ്ങളിലും ഒക്കെ നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ് മെയിൻ ഡോറിൽ നിന്നും വീടിൻ്റെ ഉള്ളിലേക്ക് നോക്കിയിട്ടാണ് അത് വെക്കുന്നത് അതുപോലെ നാല് ദിക്കുകളുടെ സംരക്ഷണത്തിനായിട്ട് ഉപയോഗിക്കുന്ന ഡ്രാഗൺ ഫീനിക്സ് ടോർട്ടോയിസ് ടൈഗർ ഇതെല്ലാം ഈ കിറ്റിനകത്ത് അടങ്ങിയിട്ടുണ്ട് അത് കഴിഞ്ഞിട്ട് അടുത്ത ഇത് ടോർട്ടോയ്സ് ഉണ്ട് അതുപോലെ തന്നെ വൈറ്റ് ടൈഗർ ഇതിനകത്തുണ്ട് അങ്ങനെയുള്ള ഫംഗ്ഷനെ ടൂൾസുകളെല്ലാം അതിനകത്ത് വന്നിട്ടുണ്ട് അതുപോലെ തന്നെ വീട്ടിലേക്ക് വരുന്ന നെഗറ്റീവായിട്ടുള്ള ഊർജ്ജത്തെ പിന്നെ ഒഴിവാക്കാനായിട്ട് ഉപയോഗിക്കുന്ന ബാക്വാമിററ് അതോടൊപ്പം തന്നെ ഡബിൾ ഐറ്റ് സിമ്പിൾസ് ഉണ്ട് നമുക്ക് സമ്പത്തിന് വേണ്ടിയിട്ട് വെക്കുന്ന അതിനോടൊപ്പം തന്നെ ചൈനീസ് കോയിൻസ് ഗോൾഡും കോപ്പറും ഇതിനകത്തുണ്ട് ഗൃഹനാഥനെ സപ്പോർട്ട് ചെയ്യുന്നതും തൊഴിൽപരമായിട്ട് അഭിവൃദ്ധി കിട്ടാനും ഉപയോഗിക്കുന്ന സിക്സ് റോഡ് വിൻഡ് ചെയിംസും ഇതിനകത്തുണ്ട് ഇതെല്ലാം കൂടെ അടങ്ങിയിട്ടുള്ള വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു കിറ്റ് ആണ് ഇത് ഇത് ഒരു വെൽത്ത് ബേസ് ആണ് ഇതിപ്പോൾ പല ആൾക്കാരും ചോദിക്കുന്നുണ്ട് അപ്പോൾ നമ്മൾ കൺസൾട്ടിങ്ങിനെ പോകുമ്പോൾ പല ആൾക്കാരും ചോദിക്കുന്നുണ്ട് നമ്മുടെ സാമ്പത്തികം മെച്ചപ്പെടുത്താൻ വേണ്ടി നമ്മുടെ ക്യാഷ് ബോക്സിലോ അല്ലെങ്കിൽ നമ്മുടെ അലമാരയിലോ ഒക്കെ സൂക്ഷിക്കാവുന്ന അല്ലെങ്കിൽ വീട്ടിൽ സൂക്ഷിക്കാവുന്ന എന്തെങ്കിലും ടൂൾസ് ഉണ്ടോ എന്ന് ചോദിക്കാറുണ്ട് അപ്പോൾ ഇതെല്ലാം കൂടെ അടങ്ങി വളരെ പവർഫുള്ളായിട്ടുള്ളൊരു കിറ്റാണ് ഇതിനകത്ത് നമുക്ക് ഒരു ത്രീ ലെഗ്ഗഡ് ഫ്രോഗ് ഉണ്ട് അത് നമുക്ക് വീട്ടിൻ്റെ ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ അതിനെ വയ്ക്കാം അതുപോലെ തന്നെ ഇതിനകത്ത് ചൈനീസ് കോയിൻ ഗോൾഡ് ഉണ്ട് അതുപോലെ കോപ്പർ കോയിൻ ഉണ്ട് ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ക്രിസ്റ്റൽസ് ഉണ്ട് അത് കഴിഞ്ഞിട്ട് ഇൻഗോട്ട് ഉണ്ട് അതായത് ഇത് ഇൻഗോട്ട് നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്ന സ്വർണ്ണ സമ്പാദ്യത്തിനായിട്ടാണ് ഉപയോഗിക്കുന്നത് അതുപോലെ തന്നെ നല്ല സിറ്റിൻ്റെ സ്റ്റോൺസ് ഉണ്ട് ഒത്തിരി സ്റ്റോൺസിനകത്ത് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട് ഈ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് നെറ്റിലൊക്കെ നോക്കിയാൽ തന്നെ അറിയാൻ പറ്റുന്നതാണ് വെൽത്തിനെ അട്രാക്റ്റ് ചെയ്യുന്ന ഒരു സ്റ്റോൺ ആണ് അതിനോടൊപ്പം തന്നെ നല്ല ചെറിയൊരു ലാഫിംഗ് ബുദ്ധിയും നമ്മൾ ഇതിനകത്തോട്ട് വെച്ചിട്ടുണ്ട് അപ്പോൾ ഇതെല്ലാം കൂടെ അടങ്ങിയ വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു വെൽത്ത് വേസ് ആണ് ഇത് ഇത് ഒത്തിരി ആയിട്ടുള്ള സാധനമാണ് ഇത് നമുക്ക് നമ്മുടെ ക്യാഷ് ബോക്സിൽ വയ്ക്കാം അതല്ലാതെ നമുക്ക് ഒരു വെൽത്ത് ഡയറക്ഷൻ ഉണ്ട് ആ സ്ഥലങ്ങളിൽ ഇത് വെക്കാം ാവുന്നതാണ് ചില വീട്ടുകാർ കൺസൾട്ടിങ്ങിനെ വിളിക്കുമ്പോൾ അവർ പറയുന്നുണ്ട് നേരത്തെ പല ആൾക്കാർ വന്ന് കൺസൾട്ട് ചെയ്തിട്ട് പോയതാണ് പക്ഷെ നമുക്കൊരു റിസൾട്ട് കിട്ടുന്നില്ല നമുക്കിവിടെ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുന്നുണ്ട് അപ്പോൾ നമുക്ക് ഫംഗ്ഷനിയോടൊപ്പം തന്നെ അതിൻ്റെ കൂടെ ആഡ് ചെയ്ത് ചെയ്യാവുന്ന വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു മെത്തേഡ് എന്ന് പറയുന്ന ഈ പിരമിഡ് വാസ്തുവാണ് അപ്പോൾ പിരമിഡ് വാസ്തു ഉപയോഗിച്ചിട്ട് നമുക്കൊരു വീടിൻ്റെ എനർജി ലെവൽ കൂട്ടാനും നെഗറ്റീവായിട്ടുള്ള എനർജി ഉള്ള സ്ഥലത്തെ അതിനെ മാറ്റാനും ഭൂമിക്കടിയിലുള്ള ജിയോപ്പതിക്ക് സ്ട്രെസ് എല്ലാം ഒഴിവാക്കാനും അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ വീടിൻ്റെ ഇപ്പോൾ ഒത്തിരി പഴകിയൊരു വീടാണെങ്കിൽ പോലും അതിൻ്റെ െവൽ കൂട്ടാനും ഒക്കെ നമുക്ക് ഈ പിരമിഡ് ഉപയോഗിക്കാവുന്നതാണ് ഈ പിരമിഡ് ഏത് ടൈമിൽ ഉപയോഗിക്കാവുന്ന ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളൊരു വീടിൻ്റെ പണി സ്റ്റാർട്ട് ചെയ്യുന്ന സമയം മുതൽ തന്നെ ഉപയോഗിക്കാം ഇപ്പം നമ്മൾ വീടിൻ്റെ പണി തുടങ്ങി മുന്നോട്ട് പോകുമ്പോഴാണ് പിരമിഡിനെ പറ്റി അറിയാമെന്നുണ്ടെങ്കിൽ ആ സമയത്ത് നമുക്കിത് ചെയ്യാം ഇത് വീടിൻ്റെ സെൻട്രൽ ഭാഗത്തൊക്കെ അത് അതിൻ്റെ യഥാവിധി പ്ലേസ് ആണെങ്കിൽ വളരെ പവർഫുൾ ആയിട്ടുള്ള റിസൾട്ടാണ് വീടുകളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത് അതുപോലെ ചില വീടുകൾ പണി പെൻഡിങ്ങിലായിട്ട് നിൽക്കുന്ന വീടുകളുണ്ട് അപ്പോൾ അതിൻ്റെ ആ പെൻഡിങ്ങിനായിട്ടുള്ള ആ ഒരു അവസ്ഥ മാറി പണി എത്രയും പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്യാനൊക്കെ നമുക്ക് പിരമിഡ് വെച്ച് കറക്റ്റ് ചെയ്യുന്നുണ്ട് അതിനോടൊപ്പം തന്നെ വീട്ടിൻ്റെ വീട്ടിലേക്ക് ഉണ്ടാകുന്ന ജിയോപ്പത്തിക്ക് സ്ട്രെസ്സൊക്കെ മാറാനും പിരമിഡ് ഉപയോഗിക്കുന്നുണ്ട് ഇപ്പോൾ നമ്മളൊരു താമിച്ചുകൊണ്ടിരിക്കുന്ന വീടാണ് ഇപ്പോൾ പത്ത് കൊല്ലമായിട്ട് നമ്മൾ താമസിക്കുന്നത് അല്ലെങ്കിൽ നമ്മൾ അമ്പത് കൊല്ലമായിട്ട് താമസിച്ചുകൊണ്ടിരിക്കുന്നത് നമുക്ക് ഈ വീട്ടിൽ യാതൊരു പുരോഗ പുരോഗതിയും ഇല്ല വീട്ടിലേക്ക് എപ്പോഴും ഒരു നെഗറ്റീവ് എനർജിയാണ് ഫീൽ ചെയ്യുന്നത് അത്തരം വീടുകൾക്ക് പിരമിഡ് വളരെ പവർഫുൾ ആയിട്ട് റിസൾട്ട് കൊണ്ട് തരുന്നുണ്ട് വളരെ സഡനായിട്ട് റിസൾട്ട് കൊണ്ട് തരുന്നുണ്ട് അപ്പോൾ അതിന് അതിൻ്റെ മറ്റുള്ള കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്തിട്ട് യഥാവിധി സ്ഥലങ്ങളിൽ പിരമിഡ് പ്ലേസ് ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ട് നല്ല പവർഫുൾ ആയിട്ടുള്ളൊരു വീടായിട്ട് വീടിനെ മാറ്റാനായിട്ട് വരുമിട്ട് വാസ്തു കൊണ്ട് സാധിക്കുന്നതാണ് നമുക്ക് ഫ്രണ്ട്ഷിയോടൊപ്പം തന്നെ ഏറ്റവും പവർഫുൾ ആയിട്ട് ഉപയോഗിക്കുന്ന മറ്റൊരു എലമെൻറ്റ് അല്ലെങ്കിൽ ഒരു ടൂൾ എന്ന് പറയുന്നത് ക്രിസ്റ്റൽസ് ആണ് അപ്പോൾ ക്രിസ്റ്റൽസ് വളരെയധികം റിസൾട്ട് തരുന്നതാണ് ഇത് വന്നിട്ട് വൈറ്റ് ക്രിസ്റ്റൽസ് എന്ന് പറഞ്ഞിട്ടുള്ള ഇതാണ് ഇത് നമുക്ക് കുട്ടികളുടെ വിദ്യാഭ്യാസപരമായിട്ടുള്ള പുരോഗതിക്ക് അല്ലെങ്കിൽ നമുക്ക് പഠിക്കാനും പഠിച്ച കാര്യങ്ങൾ കൃത്യമായി ഓർത്തെടുത്ത് എഴുതാനും ഒക്കെ ഈ ക്രിസ്റ്റൽസ് ഉപയോഗിക്കുന്നുണ്ട് അതാണെങ്കിൽ ഇത് സ്റ്റോൺ അമിറ്റിസിൻ്റെ സ്റ്റോണാണ് ഇതെപ്പോഴും നമുക്കൊരു ഡിവൈൻ പ്രൊട്ടക്ഷനും ഒരു സ്പിരിച്വാലിറ്റിയൊക്കെ കിട്ടാനും നമുക്ക് എന്താ പറയുന്ന മദ്യപാനം മുഹവലി അങ്ങനെയുള്ള ദുശീലങ്ങളിൽ നിന്ന് സ്വയം ഒഴിവാവാനായിട്ട് നമ്മൾ തീരുമാനിക്കുകയാണെങ്കിൽ ഇത് ഒരെണ്ണം ധരിക്കുന്നത് വളരെ നല്ല റിസൾട്ടുണ്ട് ഇത് വെൽത്തിനെ അട്രാക്റ്റ് ആണ് സ്റ്റോണാണ് ആണ് ഇതിൻ്റെ പേര് ഇതിൻ്റെ ചെറിയ ഉണ്ട് ഇതിൻ്റെ ബ്രേസ്ലെറ്റ്സ് ഉണ്ട് അതുപോലെ തന്നെ ഇത് ഗ്രീൻ ആണ് ഇത് നമുക്ക് ഹെൽത്തുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഫംഗ്ഷൽ ഈ സ്റ്റോൺസ് ഉപയോഗിക്കുന്നത് അതുപോലെ ടൈഗർ ഐ നമ്മളെപ്പോഴും നല്ല ആക്റ്റീവായിട്ട് നിൽക്കാനായിട്ട് ടൈഗർ ഐ ഉപയോഗിക്കുന്നുണ്ട് ഇത് ലാപ്പിസ് ലസൂളിന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്റ്റോണാണ് തോർച്ചക്രയുമായും ഒക്കെ ബന്ധപ്പെട്ടിട്ടാണ് നിൽക്കുന്നത് ഇത് നമുക്ക് കരിങ്ങാലി മല ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് വളരെ പവർഫുൾ ആയിട്ട് ഒത്തിരി ആൾക്കാർ യൂസ് ചെയ്യുന്ന ഒരു മലയാണ് കരിങ്ങാലി എന്ന് പറയുന്നത് ഇത് നമുക്ക് ഓം മണിപത്മേഹം എന്നൊക്കെ ഉള്ള മന്ത്രങ്ങൾ എഴുതിയിട്ടുള്ള ആണ് ഇതിനകത്ത് മൾട്ടി കളർ ആണ് അപ്പോൾ സെവൻ ചക്ര സ്റ്റോൺസ് ആയിട്ടൊക്കെ വരുന്നുണ്ട് നമ്മുടെ ഏഴ് ചക്രങ്ങൾ ആക്ടിവേറ്റ് ചെയ്യാനായിട്ടുള്ള സ്റ്റോൺസ് ആയിട്ടൊക്കെ വരുന്നുണ്ട് അത് നമ്മുടെ ഏഴ് ചക്രങ്ങൾക്കും വളരെ ഗുണപ്രദമായിട്ടുള്ളതാണ് ഇത് നമുക്ക് തൊഴിൽപരമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കും ഒരു സ്റ്റോൺ തന്നെ പല ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കും ഇപ്പോൾ ഞാൻ ഇതിനകത്ത് ഒരു ഗ്രീൻ കേഡ് എടുത്ത് കാണിച്ചു ഇപ്പോൾ ഞാൻ പറയുന്നത് ഹെൽത്തിന് വേണ്ടിയിട്ടുള്ളതാണ് പക്ഷേ നിങ്ങൾക്ക് യൂട്യൂബിലോ മറ്റോ അത് സെർച്ച് ചെയ്ത് നോക്കപ്പെടുത്തി ഒരു പക്ഷേ വെൽത്തിനൻ ഗ്രീൻ ഗാർഡ് ഉപയോഗിക്കാന്നിട്ട് പറയുന്നത് അത് തന്നെ ഒരു സ്റ്റോൺ പല ആവശ്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കുക അതിൽ ഒന്നോ രണ്ടോ ആവശ്യങ്ങൾ മാത്രമേ ഞാൻ പറയുന്നുള്ളൂ തൊഴിൽപരമായിട്ട് അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ട് കർണേലിയൻ്റെ സ്റ്റോൺ ധരിക്കാവുന്നാണ് അങ്ങനെ ഒത്തിരി പിന്നെ സ്റ്റോൺസ് ഓരോരുത്തരുടെ ആവശ്യങ്ങൾക്കനുസരിച്ചിട്ട് നമ്മളതിലുണ്ട് അത് നിങ്ങൾക്ക് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആവശ്യപ്രകാരം നിങ്ങൾക്ക് അത് ധരിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ആയിട്ടുള്ള റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും ഇത് സിറ്റിൻ്റെ സ്റ്റോണാണ് സിറ്റിൻ്റെ ആണ് അതുപോലെ തന്നെ ഇതിൻ്റെ ചെറിയ സ്റ്റോൺസ് ഉണ്ട് ഇതിൻ്റെ ചെറിയ ലോക്കറ്റുകളുണ്ട് ഇത് ടൈഗർ ലോക്കറ്റ് ആണ് അതുപോലെ തന്നെ ഇത് വൈറ്റ് കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന വൈറ്റ് ക്രിസ്റ്റൽസ് ക്രിസ്റ്റൽസാണ് അതിൻ്റെ പെൻസിലുണ്ട് ആ പെൻസിൽ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് അതുപോലെ മാസ്റ്റർ ക്രിസ്റ്റൽ ഇതെന്ന് പറഞ്ഞാൽ വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു ടൂളാണ് അപ്പോൾ ഇതുപോലെ സ്പിരിച്വൽ എനർജി അല്ലെങ്കിൽ മിസ്റ്റിക് സയൻസുമായിട്ട് നിൽക്കുന്നവർക്ക് ഇതിനെപ്പറ്റി വളരെ അധികം പിന്നെ ഗുണപ്രദമായിട്ടുള്ള ഒരു കാര്യമാണ് ഇപ്പോൾ ഇതിന ഇത് എൻ്റെ ഇത് എൻ്റെ മാസ്റ്റർ ക്രിസ്റ്റലാണ് അപ്പം നമുക്ക് ഓരോരുത്തർക്കും നമുക്കൊരു മാസ്റ്റർ ക്രിസ്റ്റൽ സ്വന്തമാക്കാം ഇപ്പോൾ നമ്മളൊരു ക്രിസ്റ്റൽ എടുത്തിട്ട് നമ്മൾ അതിനകത്തോട്ട് പ്രോഗ്രാം ചെയ്ത് ഇപ്പോൾ ഇതിനകത്ത് എത്ര സൈഡുകളുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും പ്രോഗ്രാം ഇതിനകത്തോട്ട് ചെയ്യാൻ പറ്റും എന്നിട്ട് ഇതിനെ ഡെയിലി എനർജൈസ് ചെയ്യാം എന്നിട്ട് ഇത് നമ്മളെ കൂടെ കൊണ്ട് നടക്കുമ്പോഴത്തേക്ക് നമുക്ക് എപ്പോഴും ഒരു വളരെ പ്രൊട്ടക്റ്റ് ആയിട്ടുള്ള ഒരു സിമ്പലായിട്ടും നമ്മളെ കൂടെ കൊണ്ടു നടക്കാനായിട്ട് നല്ലതാണ് ചിലർ പറയുന്നുണ്ട് നമുക്ക് എന്തെങ്കിലും ഒരു ടെൻഷനോ ഒരു പ്രയാസങ്ങളോ ഒക്കെ വരുമ്പോഴത്തേക്കും നമ്മുടെ മാസ്റ്റർ ക്രിസ്റ്റലുടെ കയ്യിലെടുത്ത് വെച്ചിട്ട് കുറച്ചു നേരം നമ്മളുമായിട്ട് അതിനെ നിന്നിട്ട് ടൂൺ ചെയ്തെടുത്തിട്ട് കുറച്ച് നേരം നമ്മളതിൻ്റെ കയ്യിൽ പിടിച്ചോണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ആ സ്ട്രെസ്സ് ടെൻഷൻ ഇതെല്ലാം റിലീഫാവും നമുക്ക് നല്ല ഒരു മാനസികമായിട്ടുള്ള ഒരു അവസ്ഥ കിട്ടുമെന്നൊക്കെ ഇതിൽ പിന്നെ ക്രിസ്റ്റലിനെ പറ്റി പറയുന്നുണ്ട് അപ്പോൾ ഇത് നമുക്ക് മാസ്റ്റർ ക്രിസ്റ്റലായിട്ട് ഉപയോഗിക്കാം ഇത് ഇത്തിരി വലിയ സൈസാണ് അതിൻ്റെ ചെറിയ സ്റ്റോൺസുകളും ഉണ്ട് അപ്പം ഇത്തരത്തിലുള്ള സ്റ്റോൺസുകൾ നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സഹായിക്കും എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു നന്ദി നമസ്കാരം